Hi friends, welcome to Competitive Exam Express. ഏറ്റവും പുതിയ ഒരു ബിഗ് അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എന്താണ് ഏറ്റവും പുതിയ ഒരു ബിഗ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്? അത് LP UP-യുമായിട്ടാണ്. LP UP-യുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കുകയാണ്. ഇത് ബിഗ് ബിഗ് അപ്ഡേറ്റ് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതായത് LP UP പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ മറന്നുപോയവരോ, ഇനി പുതുതായി കേട്ടറ്റൊക്കെ പാസ്സായി ഈ ഒരു LP കഴിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ UP കഴിഞ്ഞു പോയല്ലോ, എനിക്ക് ഈ വർഷം അപേക്ഷിക്കാൻ സാധിക്കില്ലല്ലോ, ഇനി അടുത്ത വിജ്ഞാപനത്തിന് വേണ്ടി കാത്തിരിക്കണ്ടേ എന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടി ഇതാ വീണ്ടും PSC ആ ഒരു വിജ്ഞാപനം നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അതെന്താണ്? ഇതാണ് UP school teacher Malayalam മീഡിയവും LP school teacher Malayalam medium വിജ്ഞാപനം. അതായത് ഇനി അപേക്ഷിക്കാൻ സാധിക്കുന്ന ആളുകൾക്ക്, അതായത് ഇനി ആരൊക്കെ അപേക്ഷിക്കാനുണ്ടോ അവർക്ക് കൂടി അത് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ വീണ്ടും വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. 707/2023 709/2023 വിജ്ഞാപനം വീണ്ടും പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 16 ജൂൺ 2024. 2024 ജൂൺ 16 ഏറ്റവും അവസാന തീയതി എന്ന് പറയുന്നത്. മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി PSC രണ്ടാമതും കൊണ്ടുവന്നിരിക്കുന്ന ഒരു വിജ്ഞാപനമാണ് ജൂൺ 16 അവസാന തീയതി. ജൂൺ 16. ഇനി നിങ്ങൾക്ക് മുന്നിൽ 6 ദിവസങ്ങൾ, ഇന്ന് 10 വെച്ച് കണക്കാക്കുമ്പോൾ ഇന്നത്തെ ദിവസം കൂട്ടാതെ 6 ദിവസങ്ങൾ, 16-ാം തീയതി വരെ നിങ്ങൾക്ക് UP school teacher Malayalam മീഡിയവും LP school teacher Malayalam medium 14 ജില്ലകൾക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ എന്താണോ നിങ്ങളുടെ യോഗ്യത, ആ യോഗ്യതക്കനുസരിച്ചുള്ള ഇത് നിങ്ങൾക്ക് UP teacher ആയിട്ടാണെങ്കിൽ അത്, LP teacher ആയിട്ടാണെങ്കിൽ അത്, അങ്ങനെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടി PSC കൊണ്ടുവന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. അതാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്. UP school teacher Malayalam medium education 14 ജില്ലകളിലേക്ക് category number 707/2023 LP school teacher Malayalam medium education selection for 14 districts, last date 16 June 2024, category number 709/2023. ഈ രണ്ട് വിജ്ഞാപനങ്ങളും ഇനി നിങ്ങൾക്ക് അവസരം കിട്ടിയിട്ടില്ല എന്ന് പറയരുത്. ഇതാ ആ അവസരം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഉടൻ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ഇതിന്റെ അപേക്ഷ കൊടുക്കുക, അപേക്ഷ കൊടുത്തുകൊള്ളുക. ഓക്കെ, ഇതാണ് ഏറ്റവും പുതിയ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇപ്പൊ നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ പരമാവധി നിങ്ങൾക്കറിയാവുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഈ UP school ടീച്ചറോ LP school ടീച്ചറോ എഴുതാൻ സാധിക്കാതെ അല്ലെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കാതെ വിട്ടുപോയവർക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പൊ മറക്കണ്ട, ഈ രണ്ട് വിജ്ഞാപനങ്ങളുടെയും അവസാന തീയതി ജൂൺ 16, ജൂൺ 16. ഓക്കെ, വിട്ടുപോകരുത്. അപ്പോ ഈ ഒരു ഏറ്റവും പുതിയ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താം. വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.